ഉം. അമ്മന്റെ പൊട്ടപ്പെണ്ണ എവിടെ? അമ്മന്റെ പൊട്ടപ്പെണ്ണ എവിടെ? ഇത് ആര് പഠിപ്പിച്ചതാണ് അമ്മന്റെ പൊട്ടപ്പെണ്ണ്? അമ്മന്റെ പൊട്ടപ്പെണ്ണ എവിടീന്ന്? ഉം. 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 ഓ. ഒച്ചെണ്ണം പൊച്ചെണ്ണോ ഇതാ മറ്റേത് ബാംഗ്ലൂർ മറ്റേ എന്താണ്?
പ്രേമലു പ്രേമലു.
പ്രേമലു പ്രേമലു. അമ്മ. ഓ, പൊന്നെവിടി അമ്മന്റെ പൊന്നെവിടി?
കൊട്ട പെണ്ണെ.
ഇതാ പുറത്തുനിന്ന് ഇറങ്ങടാ ഇറങ്ങടാ ഇറ- ഇറങ്ങടാ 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 പുറത്തുനിന്ന്. ആ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ
അതാ ഷാന വടിയെടുത്തിട്ട് വരുന്നു.
ഇറങ്ങ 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 ഇറങ്ങ.
ഷാന വടിയെടുത്തിട്ട് വരുന്നൂന്ന്. ആ. ഷാന വടിയെടുക്ക്. ഒരു കുട്ടപ്പനും വേണ്ട, ഒന്നും എടുക്കണ്ട.
വടി വടി എടുക്കട്ടെ വടി.
വടിയെടുത്തോ വടിയെടുത്തോ. അതാ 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 വടിയെടുത്തു.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
അതാ വടിയെടുത്തു. ഓടി വാ. ഇറങ്ങും ഇറങ്ങുമ്മാ. വാ അമ്മ വാ അമ്മ വാ വാ. അപ്പോ അപ്പോ അപ്പോ.
നിങ്ങൾ എന്ത് പണി ചെയ്ത ഞാൻ.
എങ്ങടാ ചെക്ക? ഉമ്മ. ഇറങ്ങ് ഇറങ്ങടാ.